നമുക്ക് ഏത് കാലാവസ്ഥയിലും ചെയ്തു കൊടുക്കാം. പ്രത്യേകിച്ച് ഇപ്പം നല്ല ചൂടാണ് അല്ലേ? ചൂടായതുകൊണ്ട് കറിവേപ്പ് പെട്ടെന്ന് മുരടിച്ച് വരും. അപ്പം ഇത് കണ്ടോ, നമ്മൾ കുറച്ച് ദിവസം മുന്നേ കട്ട് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ കമ്പുകളൊക്കെ കട്ട് ചെയ്തപ്പോൾ കണ്ടോ നന്നായിട്ട് തളിർപ്പ് വന്നു കേട്ടോ. ഒരിക്കലും ഇങ്ങനെ ഊരി വലിച്ചെടുക്കരുത്, ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. കറിവേപ്പ് ഊരി വലിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് മുരടിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ ഒരു കറിവേപ്പ് പൂർണ്ണമായിട്ടും ഇങ്ങനെ നമ്മൾ ഊരിയെടുക്കും തോറും കറിവേപ്പിൽ ഇല കുറയാനുമാണ് ചാൻസ്. അപ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു കത്രികയോ കത്തിയോ ഉപയോഗിച്ച് കറിവേപ്പിന്ന് ഇല കട്ട് ചെയ്ത് അതിൻ്റെ തളിർപ്പ് ഭാഗം ഒടിച്ചെടുത്താലും മതി കേട്ടോ. അങ്ങനെ എടുത്താലും നന്നായിട്ട് ഇല നിറയും. കണ്ടോ, ഇതൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ സിമൻറ്റ് ചാക്കിൽ നട്ടുവെച്ച കറിവേപ്പ് ചെടിയാണ്. എൻ്റെ അടുത്ത് ഒത്തിരി കറിവേപ്പ് ചെടിയുണ്ട് കേട്ടോ. അപ്പം കറിവേപ്പ് ചെടിക്ക് ഈ ഒരു തണുപ്പ് സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് ഇത്. ഞാൻ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, കഞ്ഞിവെള്ളം എപ്പോഴും നമ്മുടെ കറിവേപ്പിന് നല്ലതാണ്. കറിവേപ്പിന് ഇതുപോലെ കൊടുക്കല്ല, ഇത് നല്ല പുളിച്ച തലേ ദിവസത്തെ കറിവേപ്പ് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കറിവേപ്പിന് ഒത്തിരി നല്ലതാണ്. ചുമ്മാ ഇതിൽ വെള്ളം ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ചിട്ട് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം കറിവേപ്പിൻ്റെ ചോട്ടിൽ ഒഴിച്ചാൽ നല്ല തണുപ്പ് കിട്ടാനും കറിവേപ്പ് നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിത് നന്നായിട്ട് നേർപ്പിക്കും. അപ്പം നിങ്ങൾ ഒരു ചെറിയൊരു കറിവേപ്പ് ചെടിക്കാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ തുള്ളി കൊടുത്താലും മതി കേട്ടോ. ഒത്തിരി ഏറിപ്പോവും ചെയ്യരുതേ വിനാഗിരി. അപ്പം ഞാൻ കുറച്ച് വിനാഗിരി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എപ്സം സോൾട്ടാണ്. മഗ്നീഷ്യം സൾഫേറ്റ് വളക്കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് ഒത്തിരി നല്ലതാണ് കേട്ടോ. നമ്മുടെ പഞ്ചസാര തരി തരി പോലെ നിൽക്കും. അതും കൂടി ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളത്തിന്റെ ഗുണം ഒത്തിരിയാണ്. അപ്പോൾ അതും കൂടി അതിലേക്ക് നമ്മൾ ഈ ഒരു മഗ്നീഷ്യം സൾഫേറ്റും നമ്മുടെ വിനാഗിരിയും കൂടി ചേരുമ്പോൾ ഒരുപാട് നല്ലതാണ് കേട്ടോ. പിന്നെ വിനാഗിരി എന്തിനാ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിന്റെ പുളിരസം മാറിയിട്ട് നമ്മൾ ഏത് വളം കൊടുക്കുകയാണെങ്കിലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടാനാണ് കേട്ടോ നമ്മൾ ഈ ഒരു വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവർ പേജൊന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ചേർത്തിട്ടാണ് കറിവേപ്പിൻ്റെ ചോട്ടിൽ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ കമ്പിലും തളിർപ്പ് വന്നു കേട്ടോ. അതൊരു ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ഇവിടെ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല വെയിലാണ്, അതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. കാരണം ഉദിച്ച് വരുന്ന വെയിൽ ഭയങ്കരമായിട്ടാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ ഒരു നിങ്ങൾക്ക് ആ ഒരു തളിർപ്പ് ഭാഗം കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. അപ്പൊ ഞാൻ എന്തായാലും ആ ഒരു ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ കറിവേപ്പിന്റെ ചോട്ടിൽ കൊടുക്കേണ്ടത്. ഇലയിലൊക്കെ ഒന്ന് ചെറുതായിട്ട് തളിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചോട്ടിൽ നന്നായിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ഇലയിട്ട് പൊതിയിട്ട് കൊടുക്കുക. ഇപ്പൊ നമുക്ക് ഏത് കരിയില എടുക്കാം, അല്ലെങ്കിൽ പച്ചില എടുത്താലും മതി കേട്ടോ. നല്ല പിന്നെ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇലയൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും, കീടങ്ങൾ വരൂല, ഉറുമ്പ് ശല്യമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചോട്ടിൽ ഇതുപോലെ നന്നായിട്ട് കട്ടിയിലാണ്ട് പൊതിയിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെയാണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
കണ്ടോ, നല്ല റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. ഈ ഒരു ചൂട് സമയത്ത് കറിവേപ്പിന് നല്ല തണുപ്പും കിട്ടും. അപ്പം എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ ചാരം വിതറി ഇട്ട് കൊടുക്കുക. അപ്പം ചാരം നന്നായിട്ടുണ്ട് വിതറി നല്ലതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ എന്താന്ന് വെച്ചാൽ ഇലപ്പുള്ളി രോഗം, മഞ്ഞളിപ്പ്, അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കറിവേപ്പിൽ പെട്ടെന്ന് ഒരു കറുത്ത ഭയങ്കര കട്ടിയിൽ ചില സമയത്തൊക്കെ വരുന്ന കാണാം. അപ്പം അങ്ങനെയൊന്നും വരാതിരിക്കാനും ഇല നല്ല ഫ്രഷായിട്ട് നിൽക്കാനും ചാരം നന്നായിട്ട് ഇങ്ങനെ തൂവി കൊടുക്കുക. അതൊരു 2 മാസം കൂടുമ്പോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തൂവി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ദിവസം നിങ്ങൾക്ക് വെച്ചിട്ട് ഒന്ന് കുറച്ച് സാധാ പച്ചവെള്ളം തളിച്ച് കൊടുക്കുക. അപ്പം അങ്ങനെ ആവുമ്പോൾ കണ്ടോ ഇതുപോലെ ഇല നിറയും കേട്ടോ. ഞാനിതാണ് ചെയ്യാറുള്ളത്. ഇത് അമ്മ കുറച്ച് മുന്നേ ഇതേപോലെ നമ്മുടെ സിമൻറ്റ് ചാക്കിൽ തട്ട ഈ ഒരു കറിവേപ്പ് ചെടി പറ്റണ്ട് ക്ഷീണിച്ച് ആകെ മുരടിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഞാൻ ഇതുപോലെ ചെയ്തതിൻ്റെ ശേഷം നല്ല ഇല നിറഞ്ഞ്, അപ്പോൾ ഇതുപോലെ നല്ല വെള്ളമോ അല്ലെങ്കിൽ ഇതുപോലെ കഞ്ഞിവെള്ളം എടുത്തിട്ട് നന്നായിട്ട് തളിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിൽ ചാരം ഇട്ടിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് തളിച്ചു കൊടുത്താലും മതി, എങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതാ സാധാ കുറച്ച് വെള്ളമാണ് ഇതിൻ്റെ, അപ്പം നമ്മൾ കഞ്ഞിവെള്ളം അതുപോലെ ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഞാനിത് കാണിക്കുക കേട്ടോ. ഇതേപോലെ ചാരം വിതറി ഇട്ട് കൊടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ കുറച്ച് സാധാ വെള്ളം കൂടി ഒന്ന് തളിച്ച് നമ്മളതിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല തണുപ്പായിട്ട് നല്ല നല്ല രീതിയിൽ തന്നെ നമ്മുടെ കറിവേപ്പ് ചെടി നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പം എപ്പോഴും നമുക്ക് കറിവേപ്പ് വീട്ടിൽ നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ ആവശ്യത്തിനുള്ള കറിവേപ്പ് നമുക്കിതിന്ന് പറിച്ചെടുക്കുകയും ചെയ്യാം. ഒരിക്കലും ഊരിയെടുക്കരുത്, ഒടിച്ചെടുക്കാൻ ശ്രമിക്കുക. നല്ല വെയിലുള്ള ഭാഗത്ത് കറിവേപ്പ് നട്ട് വെക്കാനും ശ്രമിക്കുക. ഇതുപോലത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വീട്ടിൽ നല്ല മരമായിട്ടുള്ള കാടായിട്ട് തന്നെ കറിവേപ്പ് വളർത്തിയെടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.